ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ പിങ്കിയുടെ ഉള്ളിലിരിപ്പെല്ലാം അറിഞ്ഞ് നമ്മുടെ അർജുൻ ചങ്ക് തകർന്ന് അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദ വന്നപ്പോൾ അർജുൻ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. എന്താ അർജുൻ, എന്താ പറ്റിയേ, എന്താ ഒരു വിഷമം എന്ന് ചോദിച്ചപ്പം ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, നന്ദയ്ക്ക് വെറുതെ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല, നന്ദ എന്താ വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അർജുൻ എൻ്റെ മുന്നിൽ നിന്ന് എന്തിനാ ഇങ്ങനെ മറയ്ക്കുന്നതെന്ന് ചോദിച്ചു. എന്താ ഇത്ര വിഷമം, എന്താ കാര്യം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയോട് ആ ഒരു വിവരം പറയാതിരിക്കാൻ നമ്മുടെ അർജുന് കഴിയോ? ഇല്ല. കാരണം നന്ദയോട് കാണിക്കുന്ന ഒരു ചതിയാകും അതെന്നുള്ളത് നമ്മുടെ അർജുന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അർജുൻ എന്ത് ചെയ്തെന്നോ, നമ്മുടെ നന്ദയോട് പിങ്കിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയുക. പിങ്കി ഇങ്ങനെ വന്ന് കട്ടിലിൽ കിടക്കുകയായിരുന്നു. അതുപോലെ പനിച്ചു വിറച്ചാണ് വന്നത്. പനിച്ചു വിറച്ച് വന്ന് കിടക്കുന്ന പിങ്കി ഇപ്പോഴും ഗൗതമേട്ടനെ പ്രണയിക്കുന്നുണ്ടെന്നുള്ള സത്യം പുറത്തു വന്നു. അവൾ ഗൗതമേട്ടനെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഇതായിട്ട് അവൾ എന്നോടെല്ലാം തുറന്നു പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദയും ശരിക്കും ഒന്ന് ഞെട്ടി കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇതുപോലൊരു ട്വിസ്റ്റ് സംഭവിക്കുമെന്ന് നന്ദയും. അപ്പം നന്ദയൊക്കെ അറിയാം, എങ്കിൽ പോലും ഇത്രത്തോളം ഗാഢമായ രീതിയിൽ പിങ്കി ഇപ്പോഴും ഗൗതമിൻ്റെ പിന്നാലെ അലയുകയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദയ്ക്കത് സഹിക്കാൻ പറ്റുമോ? അപ്പം നന്ദ അത് കേട്ടപ്പോൾ ഒന്ന് ഷോക്കായി. അത് കഴിഞ്ഞപ്പോൾ അർജുനെ സമാധാനിപ്പിക്കണമല്ലോ. അപ്പം ഇത്രയും നാൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതും അല്ലെങ്കിൽ ഞാൻ പിങ്കിക്ക് വേണ്ടി കാത്തിരുന്നതെല്ലാം വെറുതെ ആയി പോയി എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ പറയുമ്പം അർജുൻ ഒരിക്കലും അങ്ങനെ പറയരുത്, പിങ്കിക്ക് വേണ്ടി കാത്തിരുന്നത് വെറുതെ ആയി പോയെന്ന് ഒരിക്കലും അർജുൻ പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയല്ല കടന്നു പോകേണ്ടത്. മറിച്ച് പിങ്കി എന്ന് പറയുന്ന വ്യക്തിയിലെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു തെറ്റ് അത് നമ്മൾ തിരുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് പറയുക. പിങ്കിയുടെ മനസ്സിൽ ഒരിക്കലും ഗൗതം സാർ ഉണ്ടാകരുത്. ഗൗതം സാറിനെ എന്നേക്കുമായി വെറുക്കണം. വെറുത്ത് വെറുത്ത് ലാസ്റ്റ് അർജുനെ മനസ്സറിഞ്ഞ് അവൾ സ്നേഹിക്കണം. അതിനുള്ള പോംവഴികളാണ് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ചുമ്മാ ഭ്രാന്തും പിടിച്ച് ഈ ഗൗതത്തിൻ്റെ പിന്നാലെ അലയുന്ന പിങ്കിയുടെ ഈ ഒരു അവസ്ഥ മാറ്റിയെടുക്കാനായിട്ടാണ് നമ്മുടെ നന്ദയും അർജുനും ഒറ്റക്കെട്ടാകുന്നത്. പാവം ഗൗതം ഇതൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലൂടെ ഇവർ കടന്നു പോകുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ റൂമിലേക്ക് ചെല്ലുവാണ്. റൂമിലേക്ക് ചെല്ലുന്ന സമയം നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അർജുനാണെങ്കിൽ പിങ്കിയുടെ അടുത്തേക്കും പോയി. അപ്പം നന്ദ ഇങ്ങനെ റൂമിൽ പോയി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മി വന്നപ്പോൾ മോളെന്തോ ആലോചനയും കാര്യങ്ങളുമായിട്ട് ഇരിക്കുന്നു. അത് കണ്ടപ്പോൾ ചോദിച്ചു, എന്താ പറ്റിയേ, എന്താടാ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അമ്മേ, പിങ്കിയുടെയും അതുപോലെ അർജുൻ്റെയും ഇപ്പോഴത്തെ ലൈഫ് അത് നമുക്ക് മാറ്റണം എന്ന് പറഞ്ഞു. ലൈഫ് മാറ്റണമെന്നും നീ എന്താ പറയണേന്ന് ചോദിച്ചപ്പം പിങ്കി ഈ നിമിഷം വരെ അർജുനെ സ്നേഹിച്ച് തുടങ്ങിയിട്ടില്ല. അർജുനോട് ഇപ്പോഴും നീതി പുലർത്താനായിട്ട് പിങ്കിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ നമ്മൾ എന്ത് തീരുമാനമാണ് എടുക്കുക എന്നിങ്ങനെ അമ്മ ചോദിക്കുന്ന സമയത്ത് അതിനൊരു പോംവഴി എൻ്റെ മനസ്സിലുണ്ട് എന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ എന്താ മോള് ചുമ്മാ വളഞ്ഞു മൂക്കെ പിടിക്കാതെ കാര്യം പറയാൻ പറഞ്ഞപ്പം ഗൗതം സാറിനോടുള്ള അവളുടെ ഇഷ്ടവും അല്ലെങ്കിൽ ആ അഭിനിവേശവും എല്ലാം മറന്ന് എല്ലാ അർത്ഥത്തിലും പൂർണ്ണ മനസ്സോടെ പിങ്കി അർജുനെ സ്നേഹിച്ചു തുടങ്ങണം. അതിനു വേണ്ടിയാണ് നമ്മളിനി അങ്ങോട്ട് പരിശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെ പിങ്കിയെ കൊണ്ടുവന്നെത്തിക്കുമെന്ന് ചോദിച്ചപ്പോൾ പിങ്കിയെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കാൻ മാർഗങ്ങളുണ്ടെങ്കിലോ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇവർ മാർഗത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ അർജുൻ പിങ്കിക്കരികിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ അർജുൻ ചെന്നപ്പോൾ പിങ്കി പതുക്കെ ഇങ്ങനെ തലയ്ക്ക് വെളിവ് വീണ് അവിടെ എഴുന്നേറ്റിരിപ്പുണ്ട്. അതുവരെ കാണിച്ചത് എന്താണെന്നോ പറഞ്ഞത് എന്താണെന്നൊന്നും പിങ്കിക്ക് അറിയില്ല. പിങ്കി എന്തോ ഒരു എന്താ പറയുന്ന ഒരു പുകമറയത്തുനിന്ന് എഴുന്നേറ്റ് വന്നൊരു ഫീലാണ് പിങ്കിക്ക് തോന്നുന്നത്. അപ്പോൾ പിങ്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അർജുൻ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പം അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി വിളിച്ചു. ഓക്കെ ആയോ പിങ്കി എന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. എനിക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം എന്താ പറ്റിയതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ താൻ ബാത്റൂമിലേക്ക് കയറിപ്പോയതും തിരിച്ചു പനിച്ച് വിറച്ചാണ് ഇറങ്ങി വന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും പിങ്കി റെസ്റ്റ് ചെയ്തെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അർജുൻ്റെ സ്വഭാവത്തിലും സംസാരത്തിലുമൊക്കെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നമ്മുടെ പിങ്കിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ പിങ്കി ചോദിച്ചു, അർജുൻ എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ അർജുൻ എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചപ്പം എനിക്കെന്ത് പറ്റാൻ, തനിക്കല്ലേ പറ്റിയത്, എന്തായാലും താൻ ഒന്നുകൂടെ ഒന്ന് ഓക്കെ ആവുക, അതിനുശേഷം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. വേണ്ട അർജുൻ, എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോവണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ശരി, ഹോസ്പിറ്റലിൽ പോകണ്ടെങ്കിൽ പോകണ്ട, താനിവിടെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറഞ്ഞു. എന്തായാലും തനിക്ക് ശല്യമായിട്ട് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പറഞ്ഞപ്പോൾ പിങ്കിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ചു. ദൈവമേ, എന്തായിരിക്കും ഇനി എൻ്റെ വായിൽ നിന്ന് വല്ലതും പോയോ എന്നുള്ള ഒരു ടെൻഷൻ പിങ്കിക്ക്. പിങ്കി എന്നിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുക. ആ സമയത്ത് നമ്മുടെ അർജുൻ എഴുന്നേറ്റ് പോയിട്ടോ അവിടുന്ന്. അർജുൻ അങ്ങ് എഴുന്നേറ്റ് പോയപ്പോഴും പിങ്കിക്ക് ടെൻഷനോ ടെൻഷൻ. ദൈവമേ, ഇനി ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അതുകൊണ്ടായിരിക്കുമോ അർജുൻ ഇങ്ങനെ എന്നോട് പ്രതികരിച്ചത് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞത്, അപ്പം ഞാൻ എന്തായിരിക്കും പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞതെന്താണെന്നോ അല്ലെങ്കിൽ കാട്ടിക്കൂട്ടിയത് എന്താണെന്നൊന്നും അർജുൻ പിങ്കിയോട് പറയാൻ പോയില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം വീട്ടിൽ നടക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇതൊന്നും അറിയാതെ, വീട്ടിൽ നടന്ന ഒരു കാര്യങ്ങളും അറിയാതെ നമ്മുടെ ഗൗതം വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ഗൗതം വീട്ടിലേക്ക് വന്ന സമയത്ത് ഗൗതത്തിൻ്റെ തലയിൽ ഇപ്പോൾ എടുത്താൽ പൊങ്ങാത്തൊരു ഭാരം ഇരിപ്പുണ്ട്. കാരണം ഈ മാവോയിസ്റ്റുകളെ പിടിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൊണ്ടാണ് നമ്മുടെ ഗൗതം വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഗൗതം അങ്ങനെ വരുന്ന സമയത്ത് ഗൗതത്തിൻ്റെ ആ ഒരു ഇത് മെൻ്റൽ പ്രഷറോ അല്ലെങ്കിൽ ജോലിയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളോ ഇതൊന്നും ഇവരാരും അറിയുന്നില്ല. അപ്പോൾ ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദ ഭയങ്കര സന്തോഷത്തോടെ ഗൗതം സാറെന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ഗൗതത്തിനെ കെട്ടി അങ്ങ് പിടിച്ചു. ഗൗതത്തിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നന്ദ, അതേ സമയത്ത് നമ്മുടെ ഗൗതത്തിനും അതുപോലെ തന്നെ നന്ദയുടെ ആ ഒരു ഇഷ്ടം, നന്ദയെയും തിരിച്ച് അതുപോലെ തന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിൽക്കുമ്പോഴേക്കും പിന്നെ സാർ എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ എന്തോരം ടെൻഷൻ അടിച്ചെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നന്ദയോട് ഗൗതം തൻ്റെ ഉത്തരവാദിത്തത്തെ പറ്റിയും അതുപോലെ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്ന കാര്യമാണ്, തന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ എടാ വാടാ എന്നൊക്കെയുള്ളൊരു വിളിയൊക്കെയാണ് ഗൗതത്തിന് നന്ദയോടുള്ളത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇക്കാര്യമൊക്കെ പറയുന്നു. അപ്പോഴേക്കും വല്യമ്മയും അതുപോലെ മറ്റുള്ളവരെല്ലാവരും കൂടെ വന്നു. അപ്പോൾ ഗൗതം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഗൗതത്തിന് അവിടെ നിന്നും മാറി നിൽക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടായി, അതായത് ഈ ജോലി സംബന്ധമായിട്ടുള്ളത്. അപ്പോൾ പിന്നെ പോകാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. ഇനിയിപ്പം നന്ദയെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുക എന്ന് പറയുന്നത് അതും എന്താ പറയുന്നത്, സംഭവ്യമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നന്ദയും കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്നും അറിയില്ല. എന്തായാലും പോകേണ്ട കാര്യം വീട്ടിൽ വന്ന് പറയണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടെയുണ്ട്. നീ എന്ത് പണിയാ ഗൗതമി കാണിച്ചത്, നീ എവിടെ പോയതായിരുന്നു, ഇതൊക്കെ ചോദിച്ച് വല്യമ്മയും മറ്റുള്ളവരെല്ലാവരും വന്നു. അപ്പോൾ ജോലിയുടെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ തനിക്ക് പോകണം, ഈ ഒരു ജോലിയുടെ ഇതായിട്ട് കുറച്ച് നാൾ ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടതായ സാഹചര്യമുണ്ട്, അതുകൊണ്ട് തന്നെ മാറി നിൽക്കാൻ പോവുകയാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് ഭയങ്കര വിഷമം. അപ്പം നന്ദയ്ക്ക് വിഷമമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ അരുന്ധതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ പോകുമ്പോൾ നന്ദയെ കൂടി ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, നന്ദയെ ഇവിടെ നിർത്തണ്ട, നിൻ്റെ ഒപ്പം തന്നെ നന്ദ നിൽക്കട്ടെ. അത് കേട്ടപ്പം ലോട്ടറി അടിച്ച സന്തോഷമായി നമ്മുടെ ഗൗതത്തിന്. അതെല്ലാം കഴിഞ്ഞപ്പം നമ്മുടെ ലക്ഷ്മിയും അതുപോലെ നന്ദയും കൂടി പിങ്കി എല്ലാ അർത്ഥത്തിലും അർജുനെ സ്നേഹിച്ച് തുടങ്ങണം എന്നുള്ള ആ ഒരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ രണ്ടും ഒരേ സമയത്ത് ഒരേ രീതിയിൽ വന്നു. അപ്പോൾ എന്തായാലും ഇന്ദീവരത്തിൽ നിന്നും പിങ്കിയെ മര്യാദ പഠിപ്പിക്കാനായിട്ട് നമ്മുടെ നന്ദയും ഗൗതവും പടിയിറങ്ങുകയാണ്. അത് ഗൗതത്തിൻ്റെ ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടിയാണെങ്കിലും അതിൽ നിന്ന് തിരിച്ചടി കിട്ടാൻ പോകുന്നത് പിങ്കിക്കാണ്. ഒന്നെങ്കിൽ പിങ്കി നന്നാവും, ഇല്ലെങ്കിൽ പിങ്കിയെ ഉപേക്ഷിച്ച് കളയേണ്ടി വരും. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും, അത് 100% ഉറപ്പായ കാര്യം. അപ്പം അങ്ങനെ എന്താ പറയുന്നത്, ഇനി അങ്ങോട്ട് പിങ്കിയുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ പിങ്കി എങ്ങനെയാണ് അതൊക്കെ നേരിടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഗൗതവും നന്ദയും അവിടുന്ന് പോവുകയാണെന്ന് അറിയുമ്പോൾ പിങ്കി എങ്ങനെ പ്രതികരിക്കും, പിന്നെ ഇനി അർജുൻ്റെ തീരുമാനങ്ങൾ എന്താണ്, അതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇനിയുള്ള കഥ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.